ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് അംഗനവാടികളിൽ പഠിക്കുന്ന ഇരുന്നൂറ് കുട്ടികളെ പങ്കെടുപ്പിച്ച അംഗനവാടി കലോത്സവം ഇതളുകൾ തട്ട S K V U P school ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലോത്സവം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കലാപരിപാടിയുടെ ഉദ്ഘാടനം ഫോക്ലോർ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സുരേഷ് സോമ നിർവഹിച്ചു.
ഈ വർഷം നമ്മൾ ഇത്തിരി നേരത്തെയും നമ്മൾ ഈ ഓണത്തിനോടും അനുബന്ധിച്ചാണ് ഇത് നടത്തുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഓണാഘോഷവും എല്ലാം ഒരു വിപുലമായ പരിപാടിയായി മാറുന്നതിനാണ് ഈ കലാമേള നമ്മൾ നടത്തുന്നത്. അംഗനവാടികളിൽ വരുന്ന കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിനകത്തൊരു മത്സര സ്വഭാവം നമ്മൾ കാണുന്നില്ല. പകരം എല്ലാ കുട്ടികളും, അംഗനവാടിയിൽ എത്തിച്ചേരുന്ന എല്ലാ കുട്ടികൾക്കും കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരവസരം എന്നുള്ള നിലയിലാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എല്ലാപരമായ ക- ക- ആ, കഴിവുകളും ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ആ, കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറുന്നത്. വ്യത്യസ്തങ്ങളായ പ്രായത്തിൻ്റെ അനുസരിച്ചുള്ള വ്യത്യസ്തങ്ങളായ നിരവധി കലാപരിപാടികൾ ഇവിടെ കുട്ടികൾ അവതരിപ്പിക്കുന്നതെല്ലാം ഈ ചെറുപ്രായത്തിൽ തന്നെ കലയും കലാപ്രവർത്തകരെയും സ്നേഹിക്കാൻ തുടങ്ങുന്നവർ നല്ല മനുഷ്യരായിത്തീരും. ആ നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ, പ്രവർത്തനമാണ് ഈ കലാപരിപാടികൾ എന്നുള്ളത്.
വിനോദ് മുളമ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് റാഹേൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P P Vidyadhara Panicker, Priya Jyothikumar, N K Sreekumar, അംഗങ്ങളായ ശ്രീവിദ്യ, B Prasad Kumar, Ranjith, Ponnamma Varghese, Sreekala, C D S chairperson Rajeev Prasad, supervisor Sabitha എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അംഗനവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമെന്റോ നൽകി അനുമോദിച്ചു. ഓണസദ്യയും നൽകി. കലോത്സവം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. കുട്ടികളുടെ പരിപാടികൾ വേറിട്ട അനുഭവമായി മാറി. News bureau, Pandalam.